തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ജയിച്ച വനിതകളേറെയും യുഡിഎഫിൽ നിന്ന്. 6048 വനിതകളാണ് വിവിധ ത്രിതല പഞ്ചായത്തുകളിൽ ജനപ്രതിനിധികളായി എത്തിയത്.
6048 വനിതകളാണ് കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫിൽ നിന്നും ജയിച്ച് വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എത്തിയത്. എൽഡിഎഫിൽ നിന്നും 4827 പേരും എൻഡിഎയിൽ നിന്നും 1097 വനിതകളും തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എത്തിയിട്ടുണ്ട്. സ്വതന്ത്രരും മുന്നണികളിൽ ഉൾപ്പെടാത്തവരുമായി 960 വനിതകളും വിജയികളായി. ആകെ 23,000 പേർ തിരഞ്ഞെടുക്കപ്പെട്ടതിൽ 12,932 പേർ വനിതകളാണ്. 1472 വനിതകളെ വിജയിപ്പിച്ച മലപ്പുറമാണ് ഒന്നാം സ്ഥാനത്ത്. 1242 വനിതകൾ എറണാകുളത്തും 1237 വനിതകൾ തൃശൂരിലും വിജയികളായി. പാലക്കാട് 1133 വനിതകളും കോഴിക്കോട് 1044 വനിതകളും തിരുവനന്തപുരത്ത് 1006 വനിതകളും കണ്ണൂരിൽ 997 വനിതകളും വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എത്തിയിട്ടുണ്ട്. കൊല്ലത്ത് 959 വനിതകളും ആലപ്പുഴയിൽ 927 വനിതകളും കോട്ടയത്ത് 891 വനിതകളും പത്തനംതിട്ടയിൽ 609 വനിതകളും ഇടുക്കിയിൽ 558 വനിതകളും കാസർഗോഡ് 512 വനിതകളുമാണ് തെരഞ്ഞെടുപ്പിൽ ജയിച്ച് തദ്ദേശ സ്ഥാപനങ്ങളിൽ എത്തിയിട്ടുള്ളത്. 345 വനിതകൾ വിജയിച്ച വയനാടാണ് ഏറ്റവും പിന്നിൽ. News desk, KCV news.